പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ചിക്കൻ്റെ കാലില്ലേ, നടക്കുന്ന ഭാഗം, ചിക്കൻ്റെ കാലെന്ന് പറയുമ്പം എല്ലാവരും വിചാരിക്കുന്നത് നമ്മുടെ ആ കാല് ഭാഗമാണെന്നാണേ. ഈ കഴിക്കുന്ന കാല് ഭാഗം നമ്മൾ സാധാരണ കഴിക്കുന്ന കാല് ഭാഗമാണ്. പക്ഷേ ഇതല്ല. നമ്മൾ ഈ ചിക്കൻ്റെ കാൽപാദത്തിൻ്റെ ഭാഗം നമ്മൾ കറി വെച്ച് കഴിക്കുമെന്ന് കേട്ടിട്ടുണ്ടോ? പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ കുറച്ച് ചിക്കൻ്റെ കാല്, ചിക്കൻ മേടിക്കാൻ പോയപ്പോൾ കുറച്ച് ചിക്കൻ്റെ കാലും കൂടെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇന്ന് അത് കറി വെക്കാൻ പോവാണേ. അപ്പം ഇന്ന് ഞാൻ കഴിക്കില്ല, അപ്പോൾ കഴിക്കുന്നവർ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതെല്ലാം റെഡിയാക്കി എനിക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചിക്കൻ്റെ കാല്, ചേട്ടൻ ചിക്കൻ്റെ കാലിൻ്റെ നഖമില്ലേ, അതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുവാണേ ആദ്യം. എന്നിട്ടാണ് ഇത് നമ്മൾ ഉപ്പിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ നഖമൊക്കെ നല്ല കട്ടിയാണ്. അപ്പോൾ നമ്മളൊരു പാത്രത്തിലൊക്കെ വെച്ച് ആ നഖമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുവാണേ. ഇത് പുറത്തോട്ടൊക്കെ കൂടുതൽ പേരും, അതായത് വേറെ സംസ്ഥാന സ്ഥലത്തൊക്കെ കൂടുതൽ പേരും ഇതൊക്കെ കഴിക്കുന്നതാണ് കേട്ടോ. നമ്മളൊക്കെ ഇതൊന്നും കഴിക്കാറില്ല, ചിലരൊക്കെ കഴിക്കും. അപ്പം കഴിക്കുന്നവർ കഴിച്ചോട്ടെ അല്ലേ, നമുക്കെന്താ അവരവരുടെ ഇഷ്ടമാണല്ലോ കഴിക്കുന്നതും കഴിക്കാത്തതും ഒക്കെ. അപ്പം ഇത് കറി വെക്കുന്ന വീഡിയോസൊക്കെ കുറേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വലിയ ഇതൊന്നും ഇല്ല. ഉള്ളിയും സവാളയും ഇട്ട് അങ്ങോട്ട് തക്കാളിയൊക്കെ ഇട്ട് കറി വെക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് നമ്മളൊരു സ്പെഷ്യലായിട്ട് അടിപൊളിയായിട്ട് ഒരു കറിയാണ് കേട്ടോ ഇന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ അടുപ്പിൽ ഉപ്പ് ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വെന്ത് വരുന്നവരെ നമ്മളിതൊന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് വേവിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഒരു 15 മിനിറ്റ് നേരമെങ്കിലും അടുപ്പിൽ വെക്കണം. ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് മഞ്ഞളും ഇട്ട് വേവിച്ചെടുത്തിട്ട് ഇതിൻ്റെ തൊലി നമുക്കപ്പോൾ ഉരിഞ്ഞങ്ങ് വരും. അപ്പോൾ അതങ്ങോട്ട് ഉരിഞ്ഞെടുക്കുക. അപ്പം നല്ല രീതിയിൽ തൊലിയൊക്കെ കളഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളിതെടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ ഇത് നമ്മൾ നല്ല അടിപൊളി കറി ഉണ്ടാക്കാനാണേ. അപ്പം കറിയുണ്ട്. അപ്പോൾ ഇതിന് ടേസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഞാൻ കഴിച്ചില്ല, ചേട്ടൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ടേസ്റ്റ് എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ട് ഒരു ടേസ്റ്റും ഇതിനകത്തില്ല. നമ്മൾ ചിക്കൻ കഴിക്കുന്ന പോലെ തന്നെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ട് നമ്മൾ തൊലിയൊക്കെ മാറ്റി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ അരച്ചതാണ്. ആ പേസ്റ്റ് നമ്മൾ ഏത് എണ്ണയിലാണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ചിക്കൻ വറുത്ത എണ്ണയുണ്ടായിരുന്നു, ആ എണ്ണയിൽ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണ്. എന്നിട്ട് ലേശം ഉപ്പൊക്കെ ഇട്ട് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് സവാളയും തക്കാളിയൊക്കെ കൂടെ നന്നായിട്ട് ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുക്കുവാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ ഒന്ന് പച്ചമുളകും ഒക്കെ ഒന്ന് അരച്ചത് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയൊക്കെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഈ ഉള്ളിയും സവാളയുടെ കനം കുറച്ചരിയുന്നതും കനം കുറച്ചരിഞ്ഞില്ലേലും ഒന്നും കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് ആവി കയറ്റി നല്ല സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുവേ. അപ്പം ഞാൻ നല്ല കട്ടിയിലാണ്, ഇതെനിക്ക് അരിഞ്ഞ് തന്ന ആൾ നല്ല കട്ടിയിലാണ് കേട്ടോ അരിഞ്ഞ് തന്നത്. നമ്മൾ സാധാരണ നൈസായിട്ടല്ലേ സവാള അരിയുന്നത്.
അങ്ങനെ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആവി പോകാത്തൊരു പാത്രം നമ്മൾ മൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ സവാളയൊക്കെ വെന്ത് വരുന്നത് കേട്ടോ. സവാളയാണെങ്കിലും തക്കാളിയാണെങ്കിലും നന്നായിട്ട് വഴറ്റിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ വഴറ്റിയെടുത്ത സവാളയിലും തക്കാളിയിലും കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതായത് ഞാൻ അളവ് പറയുവാണെങ്കിൽ 2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ പച്ചമണമൊന്ന് മാറി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അപ്പോൾ ഗരം മസാലയുടെ കാര്യം മറന്നു, ഒരു നുള്ളു ഗരം മസാലയും കൂടി ഇട്ടിട്ടാണ് വഴറ്റിയെടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു ഐറ്റമാണ് ടൊമാറ്റോ സോസ്. അപ്പോൾ ടൊമാറ്റോ സോസ് ചേർക്കുമ്പോഴത്തേക്കും എല്ലാവരും വിചാരിക്കും അയ്യോ മധുരമായിരിക്കും എന്ന് വിചാരിക്കും. അല്ല, മുളക് പൊടി നമ്മൾ അധികം ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് നമ്മൾ വഴറ്റിയെടുത്തപ്പോൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ എരിവിന് ഒരു കുറവും കാണത്തില്ല. അപ്പോൾ എരിവൊന്ന് ബാലൻസ് ചെയ്യാനും കൂടെയാണ് നമ്മൾ ടൊമാറ്റോ സോസ് ചേർക്കുന്നത്, പിന്നെ ടേസ്റ്റ് കൂടാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തന്നെ നമുക്ക് വേണമെങ്കിൽ ചിക്കൻ കറിയുടെ ഗ്രേവി, അതായത് ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ചിക്കൻ വറുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും നല്ല കറിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം വഴറ്റിയെടുത്തതിന് ശേഷം ഈ ചിക്കൻ്റെ കാലും കൂടെ ചേർത്ത് കഴിഞ്ഞ് ഒരു 15 മിനിറ്റ് നേരം നന്നായിട്ട് കുക്ക് ചെയ്യണം. അതായത് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് കുക്ക് ചെയ്യണം. അപ്പോഴേ നമ്മുടെ കറി റെഡിയാകത്തുള്ളൂ. നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം നമുക്ക്. നന്നായിട്ട് വഴറ്റി ഇതിനകത്ത് ഗ്രേവിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് എടുത്തിട്ട് അതിലേക്ക് ലേശം വെള്ളം ഇനി ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ആവി പുറത്തോട്ട് പോകാത്തൊരു പാത്രമൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ആവി കയറ്റി വേവിച്ച് കുറുക്കിയെടുക്കുക കറി. അതാണ് നമ്മുടെ ഇന്നത്തെ ചിക്കൻ്റെ കാല് കറി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം എന്തുമാത്രം ഗ്രേവി വേണോ അതിനനുസരിച്ചുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ച് വേവിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഗ്രേവി വേണ്ട, ഇച്ചിരി കുറുകിയിരിക്കണമെങ്കിൽ നന്നായിട്ട് കുറച്ച് നേരം കൂടെ വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടിത് കുറുക്കിയെടുക്കാം. ഇവിടെ ഗ്രേവി ആവശ്യം, ഇവിടെ നന്നായിട്ട് കുറുകിയിരിക്കുന്ന കറിയാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ നമ്മൾ കുറുക്കിയെടുക്കുവാണേ. ഇത് നമുക്കിത് നന്നായിട്ട് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാവേ.
മിണ്ടല്ലേ. അപ്പോൾ അതേ നല്ലതായിട്ട് കുറുക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ കറി കേട്ടോ. കറിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഈ ചിക്കൻ്റെ കാല് ഒരുപാട് പ്രാവശ്യമായിട്ട് ഇപ്പോൾ വേവിക്കുന്നു. അതായത് ആദ്യം നമ്മൾ വേവിച്ചിട്ടാണ് ഇത് എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറി സൂപ്പറാവുവേ. അപ്പോൾ ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല. പലർക്കും പല ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. അപ്പം ഞാനിത് ടേസ്റ്റ് പോലും ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ടേസ്റ്റ് ചെയ്ത ആളുടെ റിസൾട്ട് നമുക്ക് കാണിക്കാം. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം നമുക്ക് ഇച്ചിരി ചിക്കൻ്റെ കാലെന്ന് പറയുമ്പോഴത്തേക്കും ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല. ഇതൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് മാത്രം കഴിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഇത് കോരി എടുത്ത് മാറ്റി നമുക്കിത് കഴിക്കാം. ഇത് അപ്പത്തിൻ്റെ കൂടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഗ്രേവിയൊക്കെ നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഗ്രേവി എടുത്തിട്ട് നമുക്ക് അപ്പം റെഡിയാക്കാം. അപ്പം റെഡിയാക്കിയിട്ട് അപ്പത്തിൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ട് കഴിച്ച് നോക്കാം അല്ലേ. അപ്പോൾ ഗ്രേവിയൊക്കെ ദേ നല്ല പോലെ ഉണ്ട് കേട്ടോ. ഇത്രയും ഒരു പാത്രത്തിൽ ഒരു കറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കുന്ന വീഡിയോയും കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ദേ ഉണ്ട്.